ഫ്രണ്ട്സ്, റൈറ്റ്സിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ റെയിൽവേ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു കമ്പനിയാണ് കേട്ടോ. ഒരു സെൻട്രൽ പബ്ലിക് സെക്ടർ കമ്പനിയാണ് ഈ പറയുന്ന റൈറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലേക്ക് വിളിച്ചിരിക്കുന്നത് വെച്ചാൽ ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം, എക്സ്പീരിയൻസ് കാര്യങ്ങളൊന്നും വേണ്ട, അതുപോലെ എക്സാം ഇല്ല, ഇൻ്റർവ്യൂ ഒന്നുമില്ല. അപ്പോൾ ഇതിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണോ അതിൻ്റെ മാർക്ക് അടിസ്ഥാനത്തിലായിരിക്കും ഇതിലേക്കുള്ള സെലക്ഷൻ. അപ്പോൾ ഇതിലേക്ക് എക്സാം ഫീ കൊടുക്കേണ്ട, അപേക്ഷാ ഫീസോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട, ഫ്രീ ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിലേക്കുള്ള സെലക്ഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമാക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസും അപ്ഡേഷനൊക്കെ ലഭിക്കാൻ ഉടനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ അതും ചെയ്യാം, അതിൻ്റെതായുള്ള ബെനിഫിറ്റ് കാര്യങ്ങളുണ്ടാവും. നേരെ നമുക്ക് നോട്ടിഫിക്കേഷനിലേക്ക് വരാം. ഇതാണ് നോട്ടിഫിക്കേഷൻ, നിങ്ങൾക്കൂടെ കാണാം. 13/11/2025 നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വിളിച്ചിരിക്കുന്നത് അപ്രന്റീസ്ഷിപ്പ് വാക്കൻസിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. 17/11/2025 മുതൽ നിങ്ങൾക്ക് ഡിസംബർ 5 വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മുടെ ഇവിടെ കാണാം, മിനിസ്ട്രി ഓഫ് റെയിൽവേന് കീഴിലുള്ള ഒരു സെൻട്രൽ പബ്ലിക് സെക്ടർ കമ്പനിയാണ് ഈ പറയുന്ന നമ്മുടെ റൈറ്റ്സ് എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ വാക്കൻസി ഡീറ്റെയിൽസിലേക്ക് വരാം. നമുക്ക് ഗ്രാജുവേറ്റ് അപ്രന്റീസ് കാറ്റഗറിയിൽ 14,000 രൂപയാണ് നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡായിട്ട് മന്ത്ലി ലഭിക്കുക. അതുപോലെ അതിലെ ക്വാളിഫിക്കേഷൻ, അതിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ ഒന്നെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ്, അതായത് BE or BTech അല്ലെങ്കിൽ BArch ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. 110 വേക്കൻസി അതിലുണ്ട്. ഇനി നോൺ എഞ്ചിനീയറിംഗ് കാറ്റഗറിയിലും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. എഞ്ചിനീയറിംഗ് ഡിഗ്രി തന്നെ വേണമെന്നില്ല, നോൺ എഞ്ചിനീയറിംഗ് കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യാം. അതായത് BA, BBA, BCom, BSc, BCA ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷൻ നിങ്ങൾക്കുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അവർക്ക് 36 വേക്കൻസി ഉണ്ട്. ഇനി ഡിപ്ലോമ അപ്രന്റീസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ ഡിപ്ലോമ അപ്രന്റീസ്ഷിപ്പ് വേക്കൻസിയിലേക്ക് ഡിപ്ലോമ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാം. എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാം. 3 വർഷം ഡ്യൂറേഷനുള്ള പോളിടെക്നിക് കഴിഞ്ഞ് അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. 12,000 രൂപയാണ് സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നത്. 49 വേക്കൻസി ഉണ്ട്. ഇനി ട്രേഡ് അപ്രന്റീസസിലേക്ക് ITI കഴിഞ്ഞവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 10,000 രൂപയാണ് സ്റ്റൈപ്പൻഡ്. ITI pass out ആയിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ 57 വേക്കൻസി, ആകെ മൊത്തം 252 വേക്കൻസിയാണ് ഇതിലേക്കുള്ളത്. ഓക്കെ, നമ്മുടെ കേരളത്തിലൊക്കെ നിശ്ചയമുള്ള വേക്കൻസി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ category wise trade wise vacancy ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് SC, ST, OBC, പിന്നെ PWD candidates ആണെങ്കിൽ അങ്ങനെയുള്ള വേക്കൻസി കൊടുത്തിട്ടുണ്ട്. ഗ്രാജുവേറ്റ് എഞ്ചിനീയറിംഗിൽ ഏതൊക്കെ ഡിസിപ്ലിൻ ആണെന്ന് കണ്ടാൽ സിവിലിൽ 28 വേക്കൻസി, ആർക്കിടെക്ചറിൽ 22 വേക്കൻസി, അങ്ങനെ ഓരോന്നിൻ്റെയും കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നോൺ എഞ്ചിനീയറിംഗ് കാറ്റഗറിയിലുള്ളതാണെങ്കിൽ ഫൈനാൻസും HR ആണ് വരുന്നത്. അതിൽ 20 വേക്കൻസി ഫൈനാൻസ്, HRന് 16 വേക്കൻസി. ഡിപ്ലോമ ആണെങ്കിൽ നിങ്ങൾക്കിവിടെ civil, electrical, mechanical, chemical or metallurgical ആണ് ഈ പറഞ്ഞിരിക്കുന്ന വേക്കൻസിയുടെ ലിസ്റ്റ് ചെയ്ത് കാണാം. അതുപോലെ തന്നെ IT trade vacancy ആണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ ആണ്. ഈ പറഞ്ഞത് കൂടാതെ അതർ ട്രേഡ്സ് എന്ന് പറഞ്ഞാൽ കാണാം. ഈ അതർ ട്രേഡ്സിൽ വരുന്നതാണ് വെൽഡർ, ഫിറ്റർ, ടേണർ, പ്ലംബർ തുടങ്ങിയിട്ടുള്ള ട്രേഡുകളൊക്കെ ഉള്ളവർക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഓരോന്നിൻ്റെയും വേക്കൻസി കാര്യങ്ങളൊക്കെ നോക്കാം. ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ഇതിലേക്ക് അതുപോലെ സെലക്ഷൻ ക്രൈറ്റീരിയ ആണ് ഇതിൽ പറയുന്നത്. എലിജിബിലിറ്റി എന്ന് പറയുന്നത് നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന മെയിൻ മുകളിൽ പറഞ്ഞിരിക്കുന്ന അതത് ഡിസിപ്ലിൻ അല്ലെങ്കിൽ അതിൻ്റെ അലൈഡ് ഡിസിപ്ലിനൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന ഡിഗ്രിയോ അതല്ലെങ്കിൽ എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന നോൺ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് BA BCom അല്ലെങ്കിൽ BBA തുടങ്ങിയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു ഡിഗ്രി കഴിഞ്ഞാൽ മതി കേട്ടോ. ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒന്ന് കഴിഞ്ഞാൽ മതി. അങ്ങനെയുള്ളവർക്ക് അതിൽ നോൺ എഞ്ചിനീയറിംഗ് കാര്യം. മറ്റേതിലേക്ക് എഞ്ചിനീയറിംഗ് ആണെങ്കിൽ BE or BTech BArch കഴിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. ഇനി ഡിപ്ലോമ ഇതിലേക്കാണെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞിരിക്കണം, ITI കഴിഞ്ഞിരിക്കണം. അപ്പോൾ ITI അതായത് ട്രേഡുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡിപ്ലോമ ഇത് ഡിസിപ്ലിനുമായി ബന്ധപ്പെട്ടൊക്കെ കഴിഞ്ഞവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന അതത് ഡിസിപ്ലിനിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഡിപ്ലോമ കഴിഞ്ഞ ഡിപ്ലോമ ആണെങ്കിൽ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ഡിസിപ്ലിനിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി ഡിസിപ്ലിൻ പറ്റില്ല, ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്ന അതത് ഡിസിപ്ലിൻ. ഇനി IT ആണെങ്കിൽ ആ ട്രേഡുമായി ബന്ധപ്പെട്ടായിരിക്കണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അതർ ട്രേഡ്സ് എന്നുള്ളതിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ വെൽഡർ, ഫിറ്റർ, ടേണർ, പ്ലംബർ കഴിഞ്ഞവർക്ക് ഈ പറയുന്ന ഒരു വേക്കൻസിയാണ് കേട്ടോ. അതർ ട്രേഡ്സിൽ ഒരു വേക്കൻസി ഉള്ളതാകെ. അപ്പോൾ അതിലേക്ക് മറ്റുള്ളവർക്കും അപ്ലൈ ചെയ്യാം. ബാക്കി പിന്നെ സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ അതുമായി ബന്ധപ്പെട്ടുള്ള ട്രേഡ് കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഇതിലേക്ക് എക്സാം ഇല്ല, ഇവിടെ കാണാൻ നിങ്ങൾക്ക് there will be no written test or interview. നമുക്ക് ഇതിലേക്ക് എക്സാമോ കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ ITI ഇതിൽ നിങ്ങൾക്ക് മാർക്ക് ഉണ്ടോ, മാർക്ക് അടിസ്ഥാനത്തിലായിരിക്കും ഇതിലേക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഉയർന്ന മാർക്കുള്ളവരെ സെലക്ട് ചെയ്യും. ഇനി മിനിമം ക്വാളിഫയിങ് മാർക്ക്, അപ്പോൾ നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ട ആവശ്യമായുള്ള മാർക്ക് എന്ന് പറയുന്നത് ജനറൽ EWS candidates ആണെങ്കിൽ 60% വേണം. എന്നാൽ SC ST OBC PWD candidates ആണെങ്കിൽ 50% മാർക്കുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനിൽ. ഇനി ഇവിടെ not eligible ആയിട്ടുള്ള കണ്ടീഷൻ പറയുന്നുണ്ട്. അതായത് ഒന്ന്, റിസൾട്ട് വെയിറ്റ് ചെയ്യുന്നവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, 18 പൂർത്തിയാക്കാത്തവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇതിലേക്ക് മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഏജ് ലിമിറ്റ് ഒന്നുമില്ല, കുറച്ച് കണ്ടീഷൻസ് ആണ്. മിനിമം ഏജ് 18 പൂർത്തിയായിരിക്കണം. അതുപോലെ തന്നെ നിലവിൽ അപ്രന്റീസ്ഷിപ്പ് ചെയ്ത് കഴിഞ്ഞവരോ ചെയ്തുകൊണ്ടിരിക്കുന്നവരോ ആയ വിദ്യാർത്ഥികൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങൾ ജോബ് എക്സ്പീരിയൻസ് എന്തെങ്കിലും കഴിഞ്ഞ വിദ്യാർത്ഥികളാണെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ, അതായത് ഈ പറഞ്ഞിരിക്കുന്ന എഞ്ചിനീയറിംഗ്, നോൺ എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ ഈ പറഞ്ഞിരിക്കുന്ന കാറ്റഗറിയിൽ പഠിച്ച അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ ആണ് എങ്കിൽ നിങ്ങളുടെ റിസൾട്ട് ഈ പറയുന്ന ഡേറ്റ് ഉണ്ടല്ലോ 17/11/2020 എന്ന് പറയുന്ന ഡേറ്റിൻ്റെ മുൻപ് വരാൻ പാടില്ല. അതായത് 5 വർഷം നമ്മുടെ കോഴ്സ് കഴിഞ്ഞ് 5 വർഷം പിന്നിടാൻ പാടില്ല. എന്നാൽ ITI കഴിഞ്ഞവർക്ക് അങ്ങനെ യാതൊരുവിധ മാനദണ്ഡവും ഇല്ല. ഏത് വർഷം ITI കഴിഞ്ഞവരാണെങ്കിലും അവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ഈ പറഞ്ഞിരിക്കുന്ന ഡിഗ്രി, ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രിയിൽ തന്നെ എഞ്ചിനീയറിംഗ്, നോൺ എഞ്ചിനീയറിംഗ്, പിന്നെ ഡിപ്ലോമ ഈ പറഞ്ഞിരിക്കുന്ന കാറ്റഗറിയിലുള്ള അപ്രന്റീസ്ഷിപ്പിലേക്ക് അല്ലെങ്കിൽ അത് ആ ക്വാളിഫിക്കേഷൻ വെച്ച് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഡിഗ്രിയോ ഡിപ്ലോമയോ 17/11/2020 എന്ന് പറയുന്ന ഈ ഡേറ്റിൻ്റെ മുൻപ് നിങ്ങളുടെ റിസൾട്ട് വരാൻ പാടില്ല. അതായത് 17/11/2020 എന്ന് പറയുന്ന ഡേറ്റിനോ അതിന് ശേഷമോ വന്നതായിരിക്കണം. ഓക്കെ, അപ്പോൾ 17/11/2020 എന്ന് പറയുന്ന ഡേറ്റിനോ അതിന് ശേഷമോ നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്തവരാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റൂ. അതാണ് നിങ്ങളുടെ ഡിഗ്രിയോ ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്ത് 5 വർഷം പിന്നിടാൻ പാടില്ല എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ ഒരു നിയമം. ഓക്കെ, ITI കഴിഞ്ഞവർക്ക് അങ്ങനെ യാതൊരു മാനദണ്ഡവുമില്ല. ഏത് ഇയറിൽ പാസ് ഔട്ട് ആയിരിക്കും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നിങ്ങൾ കൺഫ്യൂഷൻ അടിക്കരുത്. ഇവിടെ ഈ ഡേറ്റിന് മാത്രം പാസ് ഔട്ട് അല്ല, ആ ഡേറ്റിൻ്റെ ഈ പറഞ്ഞിരിക്കുന്ന ഈ പറഞ്ഞിരിക്കുന്ന 17/11/2020 എന്ന് പറയുന്ന ഡേറ്റിനോ അതിനുശേഷമോ നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവർക്ക് മാത്രമേ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. 17/11/2020 മുൻപ് നിങ്ങളുടെ റിസൾട്ട് വന്ന് പോയ ഉദ്യോഗാർത്ഥികളോ അല്ലെങ്കിൽ അതിന് മുൻപ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവർക്കോ ഒരിക്കലും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിലും എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിലും ഇനി നോൺ എഞ്ചിനീയറിംഗ് കാറ്റഗറിയിലുള്ള ഡിഗ്രി കഴിഞ്ഞവരാണെങ്കിലും ഡിപ്ലോമ കഴിഞ്ഞവരാണെങ്കിലും അവർ ആദ്യം എന്ത് ചെയ്യണം, നാറ്റ്സിൽ NATSൻ്റെ വെബ്സൈറ്റൊക്കെ കാണിക്കാം, NATSൽ രജിസ്റ്റർ ചെയ്യണം. അതുപോലെ തന്നെ ITI കഴിഞ്ഞവരാണെങ്കിൽ NAPSലാണ്. അത് ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കട്ടോ ആ വെബ്സൈറ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, NATSലും NAPSലും ഒക്കെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ വീണ്ടും അതിൽ ലോഗിൻ ചെയ്തിട്ട് എന്ത് ചെയ്യണം, നമ്മൾ അവിടെ അപ്രന്റീസ്ഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ് പറഞ്ഞിട്ട് കാണും. അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാം. അതിൽ റൈറ്റ്സ് ലിമിറ്റഡ് എന്ന് എന്ത് ചെയ്യണം, നമ്മൾ സെർച്ച് ചെയ്തിട്ട് അവിടെ എന്ത് ചെയ്യണം, നമ്മൾ അത് ത്രൂ നാറ്റ്സ് അല്ലെങ്കിൽ നാപ്സ് ത്രൂ നമ്മൾ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണം. അത് മാത്രം പോരാ, നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ പ്രൊഫൈലൊക്കെ 100% ഫുള്ളായിരിക്കണം, നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ പ്രോപ്പറായിട്ട് കൊടുത്തിരിക്കണം. ഓക്കെ, ഇനി അതിനുശേഷം നമ്മൾ നാറ്റ്സ് അല്ലെങ്കിൽ നാപ്സ് ത്രൂ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നോൺ എഞ്ചിനീയറിംഗ് കാറ്റഗറിയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ നാപ്സ് നാറ്റ്സിനെ കുറിച്ചൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവുള്ളൂ. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, വീഡിയോയുടെ അവസാനം പറയട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ നാറ്റ്സ് അല്ലെങ്കിൽ നാപ്സ് ത്രൂ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടെ കുറച്ച് ഡോക്യുമെൻറ്റ്സ് പറയുന്നുണ്ട്. ഈ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മൾ വെച്ചിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. അത് അപ്ലോഡ് ചെയ്യേണ്ട ലിങ്ക് ഇതാണ്. ഓക്കെ, അപ്പോൾ അത് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 5/12/2025 ആ ലിങ്കും ഞാൻ കാണിക്കാം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കാം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന റൈറ്റ്സ് വഴി നമ്മൾ എന്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണം. അതുപോലെ നാപ്സ് ആൻഡ് നാറ്റ്സ് ത്രൂ, നാപ്സോ അല്ലെങ്കിൽ നാറ്റ്സോ, അത് നിങ്ങൾ ക്വാളിഫിക്കേഷൻ അനുസരിച്ചാണ് മാറും. അപ്പോൾ അത് ത്രൂ നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ നമ്മൾ ഈ പറയുന്ന ലിങ്കിലേക്ക് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഫോം ഓപ്പൺ ആവും. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ തരാം. അങ്ങനെ ഓപ്പൺ ആകുന്ന സമയത്ത് നമ്മുടെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റുകൾ, അതായത് നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ മാർക്ക് ഷീറ്റ്, ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ്, ഡേറ്റ് ഓഫ് ബർത്തിന് പ്രൂഫ് ഉണ്ട്, 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ്, ID കാർഡിൽ ആധാർ കാർഡോ ഡ്രൈവിംഗ് ലൈസൻസോ ഇതിലേതെങ്കിലും ഒരു ID card, ഇതൊക്കെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം. പിന്നെ category certificate, SC ST OBC അങ്ങനെയുള്ള വിദ്യാർത്ഥികളുടെ കാറ്റഗറി സർട്ടിഫിക്കറ്റ്, ഇത്രയും ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, സിംഗിൾ PDF ആക്കിയിട്ട് വേണം നമ്മൾ ചെയ്യേണ്ടത്. സിംഗിൾ PDF ആക്കിയിട്ട് 10 MB വരെ മാക്സിമം പറ്റും. അപ്പോൾ സിംഗിൾ PDF ആക്കി ഓർഡർ ആയിട്ട് എന്ത് ചെയ്യുക, നിങ്ങളത് അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, റൈറ്റ്സിൻ്റെ അപ്ലൈ ചെയ്യുന്ന അതിൻ്റെ പോർട്ടൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ലൊക്കേഷൻ പ്രിഫറൻസ് കൊടുക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമ്മൾ എങ്ങനെയാണ് എന്നുള്ളതിനെ വ്യക്തമായിട്ട് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ വിശദമായിട്ട് പറയാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അപ്ലൈ ചെയ്യുന്ന ലിങ്ക് തരും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റൈറ്റ്സ് 2252 വേക്കൻസി ഉണ്ട് കാണാം. താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 5 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. താഴോട്ട് സ്ക്രോൾ ഡൗൺ ചെയ്താൽ ഇമ്പോർട്ടൻറ്റ് ലിങ്ക്സിൽ കാണാം. ഇമ്പോർട്ടൻറ്റ് ലിങ്ക്സിൽ നോട്ടിഫിക്കേഷൻ കൊടുത്ത് ഡൗൺലോഡ് ചെയ്യാം. ഇവിടെ കണ്ടോ നിങ്ങൾ സെക്കൻഡ് റോയിൽ കാണാം ആപ്ലിക്കേഷൻ ഫോം. ഇതിൽ ഈ ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾക്ക് മൂന്ന് ലിങ്കുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒന്ന് ക്ലിക്ക് ചെയ്യാറെന്ന് കൊടുക്കുക. ആ ക്ലിക്ക് ചെയ്യാറിലേക്ക് ആദ്യം പോകണ്ട, ആദ്യം നമുക്ക് നാറ്റ്സ് നോക്കാം. അതായത് നിങ്ങൾ ഡിഗ്രി കഴിഞ്ഞവരാണ്, നോൺ എഞ്ചിനീയർ BA BCom, ഇനി അതായത് ഡിഗ്രി കഴിഞ്ഞവരോ ഇനി എഞ്ചിനീയറിംഗ് ആയിട്ടുള്ള ഡിഗ്രി BA or BTech കഴിഞ്ഞവരോ ആയ ഉദ്യോഗാർത്ഥികളോ ഇനി ഡിപ്ലോമ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളോ ആണെങ്കിൽ അവർ ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത് നാറ്റ്സ് ആണ്, NATS. Okay, അപ്പോൾ ഞാൻ ജസ്റ്റ് നാറ്റ്സ് ഓപ്പൺ ആക്കുന്നു.
അപ്പോൾ ഇതാണ് നാറ്റ്സിൻ്റെ പോർട്ടൽ. അപ്പോൾ ഇതിൽ നിങ്ങൾ ഓൾറെഡി മുൻപ് എപ്പോഴെങ്കിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ നോക്കുക. രജിസ്റ്റർ ചെയ്യുന്ന വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളിവിടെ സ്റ്റുഡൻറ്റ് എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഓക്കെ, സ്റ്റുഡൻറ്റ് എന്നുള്ള ക്ലിക്ക് ചെയ്യുമ്പം ജനറൽ സ്റ്റുഡൻറ്റ്, ഇതിൽ നിങ്ങൾക്കിവിടെ കാണാം സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ, സ്റ്റുഡൻറ്റ് ലോഗിൻ. അപ്പോൾ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്താൽ സ്റ്റുഡൻറ്റ് ലോഗിൻ എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ ലോഗിൻ ചെയ്തിട്ട് നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. എസ്റ്റാബ്ലിഷ്മെൻറ്റ് സെർച്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്നുള്ളിടത്ത് റൈറ്റ്സ് ലിമിറ്റഡ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ അതിൽ വേക്കൻസി ഉണ്ടെങ്കിൽ അവിടെ കാണിക്കും. അപ്പോൾ ഇവർ അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ. അവർ അപ്ഡേറ്റ് ചെയ്താൽ അവിടെ വേക്കൻസി കാണിക്കുള്ളൂ. അങ്ങനെ കാണിക്കുമ്പോൾ അത് ത്രൂ അപ്ലൈ ചെയ്യാം. ഓക്കെ, ഇനി ഇതിൽ നമ്മുടെ നാറ്റ്സിലോ ചില സമയത്ത് അവരെന്തെങ്കിലും അപ്ഡേഷൻ ഇടൂല കേട്ടോ. അപ്പോൾ അത് കുറച്ച് ഡിലേ ആവും ചിലപ്പോൾ. അത് നിങ്ങൾ വെയിറ്റ് ചെയ്യാം. ഇനി അത് വന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മറ്റേ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അതാണ് പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ നിങ്ങളിവിടെ സ്റ്റുഡൻറ്റ് ലോഗിൻ ചെയ്ത് അങ്ങ് ചെയ്യാം. ഇനി ആദ്യമായിട്ട് വന്നവരെങ്കിൽ സ്റ്റുഡൻറ്റ് രജിസ്ട്രേഷൻ എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഡീറ്റെയിൽസ് ഒക്കെ നമ്മളെ കയ്യിൽ വേണം. എന്നിട്ട് യെസ് എന്ന് കൊടുത്ത് നമ്മൾ മെയിൽ ID, mobile നമ്പറൊക്കെ കൊടുത്ത് വെരിഫൈ ചെയ്ത് നമ്മുടെ പ്രൊഫൈൽ 100% ആക്കാം. ഇതാണ് നമ്മൾ ഡിഗ്രി, ഡിപ്ലോമ കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ, എഞ്ചിനീയറിംഗ് ഡിഗ്രി ആണെങ്കിലും നോൺ എഞ്ചിനീയറിംഗ് ആണെങ്കിലും ചെയ്യേണ്ടത്. ഇനി അവരവിടെ നിൽക്കട്ടെ. ഇനി രണ്ടാമത്തെ കാറ്റഗറി നാപ്സ് ചെയ്യേണ്ടത്. നാപ്സ് ചെയ്യേണ്ടത് ഒരു ITI കഴിഞ്ഞ ഉദ്യോഗാർത്ഥികൾ മാത്രമാണ്. നിങ്ങൾ ITI pass out ആയ ഉദ്യോഗാർത്ഥികൾ നിങ്ങൾ ട്രേഡ് അപ്രന്റീസ്ഷിപ്പിലേക്ക് ITI കഴിഞ്ഞ വേക്കൻസിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, നാപ്സ് ഓപ്പൺ ആക്കാം. അപ്പോൾ നാപ്സ് ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെയാണ് വരിക. ഓക്കെ, നാപ്സ് ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ വരും. അപ്പോൾ ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ലോഗിൻ എന്നുള്ള ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അവിടെ ഇവിടെ കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്യുക. ഇവിടെ ലോഗിൻ ആസ് എ കാൻഡിഡേറ്റ്സ് ഉണ്ട്, രജിസ്റ്റർ. അപ്പോൾ ഓൾറെഡി ലോഗിൻ ചെയ്താൽ വീണ്ടും നിങ്ങൾക്ക് എന്താണ് ലോഗിൻ ചെയ്തിട്ട് അപ്ലൈ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, രജിസ്റ്റർ ആസ് എ കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്ത് ITI സ്റ്റുഡൻറ്റിൽ ITIയുടെ നമ്പറും കൊടുത്ത് അങ്ങനെ എന്ത് ചെയ്യുക, ഡാറ്റ ഫെച്ച് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് ചെയ്ത് പോകാൻ പറ്റും. എന്നിട്ട് ലോഗിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൻ്റെ ഹോം പേജിൽ തന്നെ നിങ്ങൾക്ക് ഇവിടെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, എക്സ്പ്ലോർ ഓൾ ഓപ്പർച്യൂണിറ്റി. ഇതേപോലെ നമുക്ക് നാറ്റ്സിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവിടെ നിങ്ങൾ ഇവിടെ സെർച്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ യെസ്, ഇവിടെ സെർച്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റ്സ് പോയിട്ട് നമ്മൾ റൈറ്റ്സ് ലിമിറ്റഡ് എന്ന് അടിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് കോപ്പി ചെയ്യാം നമുക്ക്. ഓക്കെ, the rights എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ ചിലപ്പോൾ അവിടെ നമുക്കത് കാണിക്കും വേക്കൻസി അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഞാനവിടെ റൈറ്റ്സ് എന്ന് അടിച്ചു കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ റൈറ്റ്സ് ലിമിറ്റഡ് എന്ന് വേണ്ടി വരും. ഓക്കെ, വരുന്നുണ്ട്. നമ്മൾ അടിക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ വരും കേട്ടോ. അപ്പോൾ റൈറ്റ്സ് ലിമിറ്റഡ് നമ്മൾ ഓരോ ലിങ്കുകളാണ് ആക്ച്വലി, അത് ഓരോ ലിങ്കുകളാണ്. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ ക്ലിക്ക് ചെയ്ത് നോക്കുക. ഇനി വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ റൈറ്റ്സ് ലിമിറ്റഡ് തന്നെ അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അടിയിലുള്ള തൊട്ട് താഴെയുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒന്നും ഇപ്പോൾ നോ ഓപ്പർച്യൂണിറ്റീസ് ആണ്, ഇപ്പോൾ ഇവിടെ ഒന്നും കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ഓരോന്നും അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണേ. ഓക്കെ, എപ്പോഴാണത് കാണിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് നിങ്ങൾ എന്ത് ചെയ്യുക, അവർ ചിലപ്പോൾ അവർ എന്താണ് അത് അപ്ഡേറ്റ് ചെയ്യാനൊക്കെ ഡിലേ ആകാറുണ്ട്. ഇവിടെ കണ്ടോ നിങ്ങൾക്ക് ഇതാണ് സംഭവം. ഇവിടെ 13, ഇത് 2020, യെസ്, ഇവിടെ കാണാം നിങ്ങൾക്ക് 13/11. ഓക്കെ, നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റും നമുക്ക് നോക്കാം, ജസ്റ്റ് ക്രോസ് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് 13 എന്നാണ് എൻ്റെ ഓർമ്മ. ഓക്കെ, യെസ്, നോട്ടിഫിക്കേഷൻ വന്ന ഡേറ്റ് 13 ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടില്ല, അങ്ങനെയാണ് നമ്മൾ ഓരോ ലിങ്ക് അടിയിലെടുത്ത് നോക്കുമ്പോൾ നമുക്കത് കാണാം. ചില ലിങ്കുകൾ എന്താണ് ആക്റ്റീവ് ആവില്ല. അപ്പോൾ അത് നിങ്ങൾ അതൊരു ആക്ച്വലി ലിങ്ക് ആയിട്ടാണെങ്കിൽ ആ ഒരു എന്താണ് സെർച്ച് ടൈം ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പം കൂടെ കാണും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഫിറ്റർ, ഇലക്ട്രീഷ്യന്, അങ്ങനെ ഓരോന്നും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ട്രേഡുകൾ. അപ്പോൾ ഇതിൽ നമുക്ക് 4 കാറ്റഗറി ട്രേഡാണ്. ഇപ്പോൾ ഇനി ഇതിലില്ലാത്ത ട്രേഡ് നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും എന്ത് ചെയ്യുക, ഇവിടെ റൈറ്റ്സ് അടിച്ചു കൊടുക്കുമ്പം അടുത്ത അതിൻ്റെ തൊട്ട് താഴെയുള്ള ലിങ്കുകൾ നിങ്ങളിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്ത് എസ്റ്റാബ്ലിഷ്മെൻറ്റ് നോക്കിയിട്ട് അതിൽ ക്ലിക്ക് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അങ്ങനെ പോയി നോക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും, ഈ പറയുന്ന വേക്കൻസി എന്തുണ്ടെങ്കിൽ എന്ത് ചെയ്യും അവിടെ കാണിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മറ്റേ നാപ്സ് എന്താണ് നാറ്റ്സിലും ചെയ്യേണ്ടത്. നിങ്ങൾ സെർച്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റ് പോയിട്ട് സെർച്ച് ചെയ്യാണ് വേണ്ടത്, റൈറ്റ്സ് ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ രണ്ട് പ്രോസസ്സ് ഇതായി നിങ്ങളിവിടെ അപ്ലൈ എന്നുള്ള ക്ലിക്ക് ചെയ്ത് നിങ്ങൾ അത് ത്രൂ അപ്ലൈ ചെയ്ത്, അതുപോലെ നാറ്റ്സ് ആണെങ്കിൽ നാറ്റ്സ് ത്രൂ നിങ്ങൾ അപ്ലൈ ചെയ്ത്, അതാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. സെക്കൻഡ് സ്റ്റേജിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എങ്ങനെയാണ്, സെക്കൻഡ് സ്റ്റേജിൽ നിങ്ങൾ നാറ്റ്സോ അല്ലെങ്കിൽ നാപ്സോ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം ക്ലിക്ക് here എന്നുള്ളത് കൊടുക്കുക സെക്കൻഡ് സ്റ്റേജിൽ. അങ്ങനെ ക്ലിക്ക് ചെയ്യാൻ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ വേറൊരു ഫോം ഓപ്പൺ ആയി വരുന്നുണ്ട്, അപ്രന്റീസ് ഡീറ്റെയിൽ എൻട്രി ഫോം എന്ന് പറഞ്ഞിട്ട്. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണുന്നത് റൈറ്റ്സിൻ്റെ തന്നെ ഫോമാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഫുൾ നെയിം, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, ബേസിക് കാര്യങ്ങൾ നാറ്റ്സോ നാപ്സിൽ ചെയ്തതിന് അതിൻ്റെ ഏതിലാണ് നിങ്ങൾ ചെയ്തിട്ട് അത് ജസ്റ്റ് എന്ത് ചെയ്യുക, എനേബിൾ ആക്കുക. എന്നിട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ നമ്പർ കാര്യങ്ങൾ കൊടുക്കുക. ബേസിക് കാര്യങ്ങളാണ് ഇവിടെ. നിങ്ങൾ ഏത് ട്രേഡാണ് സെലക്ട് ചെയ്യുക, നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ഏതാണെന്ന് സെലക്ട് ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ പേഴ്സൻറ്റേജ് കൊടുക്കുക, എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ പാസ്വേഡ് ഇയർ കൊടുക്കുക, പിന്നെ നിയറസ്റ്റ് ലൊക്കേഷൻ നിങ്ങളിത് അവിടെ തിരുവനന്തപുരം നിങ്ങൾക്ക് കേരള ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക. മൂന്ന് ഓപ്ഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് എവിടെയാണ് അത് പ്രിഫറൻസ് 1 2 3 എന്നാണ്, 3 പ്രിഫറൻസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളങ്ങനെ ലൊക്കേഷനൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഏറ്റവും താഴെ ഉണ്ടാവും ഡോക്യുമെൻറ്റ്സ് നമ്മളൊരു സിംഗിൾ PDF ആക്കണം. നമ്മുടെ education qualification, category certificate ഒക്കെ നിങ്ങൾക്ക് റിസർവേഷൻ കിട്ടണമെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് പർപ്പസിന് തയ്യാറാക്കിയ കാറ്റഗറി സർട്ടിഫിക്കറ്റുകളായിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് അത്തരം സർട്ടിഫിക്കറ്റ്, ID card, പിന്നെ അത്തരം എല്ലാ ഡോക്യുമെൻറ്റ്സും നമ്മൾ ഒരൊറ്റ സിംഗിൾ PDF ആക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, മെർജ് ചെയ്തിട്ട് നമ്മൾ 10 MB കൂടാനും പാടില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലാക്കിയിട്ട് നമ്മൾ ഇതിനെ ഇവിടെ ബ്രൗസ് എന്നുള്ള ക്ലിക്ക് ചെയ്ത് അതിലേക്ക് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അഗ്രി കൊടുത്ത് നമ്മൾ സബ്മിറ്റ് കൊടുത്താൽ നമ്മുടെ അപേക്ഷ കംപ്ലീറ്റ് ആയി. ഇതാണ് ഘട്ടം. ഓക്കെ, അപ്പോൾ ഇത്രയാണ്. നിങ്ങൾക്ക് ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റായിട്ടൊക്കെ ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം നമ്മുടെ നമ്പറിലേക്കും കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. Thank you.